ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു മുട്ടക്കറിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പത്തിനും ചോറിലേക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണ്. അപ്പോൾ ആദ്യം തന്നെ സവാള നമുക്ക് എണ്ണയിൽ വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള നമുക്ക് വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് വഴറ്റിയെടുത്തത് കേട്ടോ. അപ്പോൾ പെട്ടെന്നായി കിട്ടും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തക്കാളി പച്ചമുളക് എന്നിവയിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ എല്ലാവരും ഒരുവിധം ഉണ്ടാക്കുന്നൊരു കറി തന്നെയാണ്. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, തക്കാളിയും പച്ചമുളകൊക്കെ. ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഇപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എന്നിവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ചൂട് ആക്കിയെടുക്കണം കേട്ടോ ഈ പൊടികൾ. ഇപ്പം നന്നായി പൊടികളൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് തിളച്ച് വരണം. ഒന്ന് അടച്ച് വെക്കാം കേട്ടോ, അതൊന്ന് തിളച്ച് വരുന്നത് വരെ. ഇപ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മല്ലിച്ചപ്പാണ് കേട്ടോ ഇത്. മല്ലിച്ചപ്പും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഇനി മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണ്, എല്ലാവരും ഉണ്ടാക്കുന്നൊരു റെസിപ്പി തന്നെയാണ് ഇത്. നമുക്ക് ചോറിനും അപ്പത്തിനും എല്ലാം കഴിക്കാം. വളരെ നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു റെസിപ്പി കൂടിയാണ്. ഇപ്പം മുട്ടൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി കൊടുത്താൽ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിക്കോ പത്തിരിക്കോ ദോശയ്ക്കോ എന്താ അപ്പം വെച്ചാൽ അതിലേക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഉണ്ടാക്കുന്നൊരു റെസിപ്പി തന്നെയാണ്. വീഡിയോസൊക്കെ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.